സംരക്ഷിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാണ്. അഭയാർത്ഥികളെ സംരക്ഷിക്കില്ല. പണം നൽകാം, യുദ്ധത്തിന് വേണ്ടുന്ന പ്രചോദനങ്ങൾ നൽകാം, വേണ്ടി വന്നാൽ ആയുധവും നൽകാം. അതല്ലാതെ ഈ പാവങ്ങളായിട്ടുള്ള അഭയാർത്ഥികളെ സംരക്ഷിച്ച് നമുക്ക് പറ്റില്ല. എന്തെന്നറിയോ? ഒന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് നമുക്കറിയാം. അതുകൊണ്ട് പലസ്തീൻ ജനതയ്ക്കു വേണ്ടി മാറി നിന്ന് കണ്ണീരൊലിപ്പിക്കാം. ഇസ്രയേലിന്റെ ഈ ഖത്തർ ആക്രമണത്തെ സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തി ന്യായീകരിക്കുകയാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു. എന്തുകൊണ്ടാണത് ചെയ്തത് എന്നതറിയണം. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരാക്രമണം നടത്തിയില്ലേ ഇസ്രായേലിൽ? ഇസ്രായേൽ എന്തെങ്കിലും ഇങ്ങോട്ട് ചെയ്തിട്ടായിരുന്നോ? അല്ല. 2023 ഒക്ടോബർ 7-ന് തുടങ്ങി വെച്ചു ഹമാസ്. അത് എപ്പോൾ നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇസ്രായേലായിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയമാണിത്. നെതന്യാഹു പറഞ്ഞു, 9/11-ലെ അതേ നിമിഷമാണിത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇരുണ്ട ദിനം എന്നറിയപ്പെടുന്ന 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ വാർഷികത്തിനോടനുബന്ധിച്ചിട്ട് നൽകിയ ഒരു സന്ദേശത്തിൽ അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. 9/11-നു മറുപടിയായി US എന്തൊക്കെ നടപടികളാണോ സ്വീകരിച്ചത് അത് തന്നെയാണ് ഇസ്രയേലും തിരിച്ച് സ്വീകരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന്റെ പ്രതികാര നടപടി ചെയ്യാൻ ഇസ്രയേലിന് റൈറ്റ്സ് ഉണ്ട്. അന്ന് ഭീകര സംഘടനയായിട്ടുള്ള അൽ ഖ്വയ്ദക്കെതിരെ US നീണ്ട പോരാട്ടങ്ങളാണ് നടത്തിയത്. അത് വളരെ നന്നായി പോയി എന്നാണ് നെതന്യാഹു പറഞ്ഞത്. സെപ്റ്റംബർ 11-ാം തീയതിക്ക് ശേഷം US അഴിച്ചുവിട്ടു ആക്രമണം. ആ നിന്ദ്യവും നീചവുമായിട്ടുള്ള പ്രവൃത്തിയെ, ആ പ്രവൃത്തി ചെയ്ത ഭീകരരെ അവർ എവിടെയായിരുന്നാലും ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് പോരാടി വേട്ടയാടി പിടിച്ചു. വേട്ടയാടി വീഴ്ത്തും അവരെ എന്ന് അമേരിക്കയുടെ പ്രതിജ്ഞയായിരുന്നില്ലേ? ഒരു രാജ്യവും ഒരു ഭീകരർക്കും അഭയം നൽകരുത് എന്ന് പറഞ്ഞ് UN രക്ഷാസമിതിയിൽ അന്ന് പ്രമേയം പാസാക്കിയതാ. ഖത്തറായിരുന്നാലും ഈജിപ്റ്റായിരുന്നാലും ഇറാനായിരുന്നാലും തുർക്കിയായിരുന്നാലും ഭീകരന്മാരെ സംരക്ഷിക്കുന്നെങ്കിൽ അവർക്ക് പണി കിട്ടും. ഈ അൽ ഖ്വയ്ദ ഭീകരരെ തേടി അഫ്ഗാനിസ്ഥാനിലേക്ക് വരെ ഇറങ്ങിയ അമേരിക്കൻ സൈനികർ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ ചെന്നിട്ടാണ് അലക്കിയത്. ഇതല്ലേ ഇസ്രായേലും ചെയ്തത്? ഇത് തന്നെയാണ് ഇസ്രായേലും ചെയ്തത്. കാരണം ആ ഭീകരർ ഇസ്രായേലിൽ കയറി ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടത്തി 6 പേരുടെ തലകളും എടുത്തിട്ട് ഖത്തറിൽ പോയി സുരക്ഷിതമായി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ഖത്തറിൽ കയറി അലക്കും, അത്രയേ ഉള്ളൂ. വേൾഡ് ട്രേഡ് സെന്ററിലെ അമേരിക്ക എന്ത് നയമാണോ സ്വീകരിച്ചത്, ആ നയം എന്തേ ഇസ്രായേലിന് സ്വീകരിക്കാൻ പാടില്ലേ? ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച ലോകരാജ്യങ്ങൾ സ്വന്തം പ്രവൃത്തിയോർത്ത് ലജ്ജിക്കണമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഏതൊരു രാജ്യത്തിനും ആ രാജ്യത്തെ സംരക്ഷിക്കാൻ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അർഹതയില്ലേ? അവർക്കതിന്റെ റൈറ്റ്സ് ഉണ്ടെന്നേ, അവരതിന്റെ അവകാശികളാണ്. ആ രാജ്യത്തെ സുരക്ഷിതമാക്കേണ്ടതുണ്ട്. ആരാക്രമിക്കാൻ ശ്രമിച്ചാലും ആ അക്രമികളെ തുരത്താനുള്ള ബാധ്യത ആ കസേരയിലിരിക്കുന്ന അധികാരികൾക്കുണ്ട്. ഹമാസിന് ധനസഹായവും അഭയവും ആഡംബര ജീവിതവും ഒരുക്കി അവരെ നിർഭയം സംരക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്ന ഖത്തറിനെ കുറ്റപ്പെടുത്തുകയാണ് നെതന്യാഹു ചെയ്തത്. ഖത്തർ ചെയ്തത് ഭീകരമായ തെറ്റ്. UN രക്ഷാസമിതി പുറത്തിറക്കിയ നിയമം പോലും ഖത്തറിന് ലംഘിക്കാമെങ്കിൽ ഖത്തറിനെ അറിയിക്കാതെ ഖത്തറിനകത്ത് കയറി ഇസ്രായേലിന്റെ ശത്രുക്കളെ അലക്കണ്ടേ? ഇസ്രായേലിന്റെ ഖത്തറിന്റെ അകത്ത് കയറിയ ഇസ്രയേലിനെ ഇല്ലാതാക്കിയിട്ട് ഇസ്രായേലിലെ 6 പേരുടെ ജീവൻ എടുത്തിട്ട് ഇസ്രായേലിൽ ബോംബിട്ടിട്ട് ഖത്തറിൽ വന്ന് സുരക്ഷിതമായി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ഇസ്രായേലും മിണ്ടാതിരിക്കുമോ? ഈ ഭീകരർക്ക് ആഡംബരപൂർവമായിട്ടുള്ള ജീവിതം ഖത്തർ ഒരുക്കി നൽകുന്നു.
ഭീകരർക്ക് താവളമൊരുക്കുന്ന ഖത്തർ, അതുപോലെ വേറെ ഏത് രാജ്യങ്ങളായിരുന്നാലും അവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്ന് കൃത്യമായിട്ട് ഈ ദോഹ ആക്രമണത്തെ സംബന്ധിച്ച് നെതന്യാഹു പറഞ്ഞു. അവരുടെയൊക്കെ അനുഭവം ഇത് തന്നെയാണ്. ഖത്തറിനെ ഒന്ന് ഓർത്തു വെച്ചോ, ഖത്തറിന്റെ അതേ അനുഭവം നിങ്ങൾക്കും വരും. ഒന്നുകിൽ നിങ്ങൾ അവരെ പുറത്താക്കണം, ഭീകരരെ പുറത്താക്കണം, അതല്ലെങ്കിൽ നിയമത്തിന് അവരെ വിട്ടുകൊടുക്കണം. നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്ത് കയറി ഞങ്ങളത് ചെയ്യും. അവരെ പുറത്താക്കുകയല്ല ഞങ്ങൾ ചെയ്യുക, അവരുടെ തലയും ഉടലും വേർപെടുത്തലാണ്. രണ്ട്, നിയമത്തെ നോക്കി ഞങ്ങൾ പോകത്തില്ല, നിയമം ഞങ്ങൾ നടപ്പിലാക്കും. എന്താ അതിനകത്ത് തെറ്റ്? 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ ആക്രമണം നടത്തി 1200 പേരെ കൂട്ടക്കൊല ചെയ്തതിൽ പങ്കാളികളായിട്ടുള്ള ഹമാസ് ഭീകരരെ ലക്ഷ്യമിട്ടിട്ടാണ് ദോഹയിൽ കയറി ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ പറഞ്ഞു. 2001 US-ലെ വേൾഡ് ട്രേഡ് സെന്റർ, പെന്റഗൺ തുടങ്ങിയ കെട്ടിടത്തിനുമേൽ റാഞ്ചിയ വിമാനങ്ങൾ ഇടിച്ചിറക്കി അൽ ഖ്വയ്ദ നടത്തിയ ഭീകരാക്രമണത്തിൽ 3000-ഓളം ആളുകളാണ് മരിച്ചത്, അല്ലെ? പെന്റഗണും വേൾഡ് ട്രേഡ് സെന്ററും ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. അതിന്റെ പ്രതികാര നടപടി അമേരിക്ക ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ ചെയ്തത്? ഏതെങ്കിലും രാജ്യങ്ങളുമായി കൂട്ടുചേർന്ന് നിങ്ങളും ഞങ്ങളോടൊപ്പം നിന്ന് അവരെ അൽഖ്വയ്ദയെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ടാണോ ചെയ്തത്? അല്ല. അവർ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ശരി അവരെ ഇല്ലാതാക്കണം എന്ന തത്വം തന്നെയല്ലേ അമേരിക്ക സ്വീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ ചെയ്യുമ്പോൾ അത് വളരെ മോശം നടപടി, അതല്ല ഇസ്രയേലിനെതിരെ ഹമാസ് ചെയ്യുമ്പോൾ അടിപൊളി നടപടി എന്നെങ്ങനെ പറയും? ഇപ്പോ ഖത്തറിന്റെ പരമാധികാരത്തിന് ഇസ്രയേൽ പ്രഹരമേൽപ്പിച്ചു. അതുകൊണ്ട് ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ എല്ലാ അറബ് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമായ പ്രതികരണവുമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani വന്നിട്ടുണ്ട് രംഗത്ത്. അവരുടെ രാജ്യത്തിന് പ്രഹരമേറ്റാൽ നാണക്കേടാണ്, ഖത്തറിന്റെ ശക്തിയെ ചോദ്യം ചെയ്യുന്നതാണ്, അത് ശരിയാണ്, സ്വാഭാവികമായിട്ടും അവരെതിർക്കും. അത് തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. അതല്ലാതെ ഇസ്രയേല് പിന്നെ ഖത്തറിനെ ആക്രമിച്ചത് വളരെ സന്തോഷപൂർവമായിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് അടികിട്ടിയ ഖത്തർ പറയുമോ? പറയില്ല. എന്തായിരുന്നാലും ഖത്തർ ഒരിക്കലും ഇതിൽ ദുഃഖം പ്രകടിപ്പിക്കാതിരിക്കില്ല. കാരണം ശരിക്ക് കിട്ടിയല്ലോ. ലോകരാജ്യങ്ങൾക്ക് മുമ്പില് ഖത്തർ നാണം കെട്ടുപോയ ഒരു നടപടിയാണല്ലോ അത്. സ്വാഭാവികമായും ഖത്തറിനത് അംഗീകരിക്കാൻ പറ്റില്ല.